വാ വാ മോനെ. പാറു, കേശു, ഇവിടെങ്ങും ആരും ഇല്ലേ?
അമ്മ, അമ്മ എന്റെ ഹായ്, ആരാ ഇത്?
ഇതൊരു ചേട്ടനാ. വാ മോനെ, അങ്ങോട്ട് ഇരിക്കാം നമുക്ക്.
ഏയ്, ഞാൻ ഇവിടെ നിന്നോളാം.
മോൻ ഈ വീട് കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ?
ഏയ് ഇല്ല, ഞാനിവിടെ ഒന്നും വന്നിട്ടില്ല. അവിടെ മെയിൻ റോഡില്ലേ, അവിടെ എൻ്റെ ഫ്രണ്ട് വീടുണ്ട്, അവിടെ വന്നിട്ടുണ്ട്.
ആ, എന്നാ മോൻ ഈ ഇവിടെ വന്നിട്ടുമുണ്ട്, ഈ വീട് കണ്ടിട്ടുമുണ്ട്.
ഏയ് ഇല്ല ഇല്ല, ഞാൻ വന്നിട്ടില്ല. ഹായ്.
മോന്റെ അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ബാങ്കിലായിരുന്നു, റിട്ടയർഡ് ഒരു കൊല്ലമായി. അമ്മ ഗവൺമെന്റ് സ്കൂൾ ടീച്ചറാ.
ദേ, ഇത് എൻ്റെ മോളുടെ ഇളയ മോള് പാറു. അതിന് മൂത്തത് ശിവാനി, അതിന്റെ മൂത്തതാ കേശു.
Hi bro.
ഇതിന് മൂത്ത ഒരാളുണ്ട് LECHU. അവളങ്ങ് കുഴിപ്പളത്താ, ഭർത്താവിന്റെ വീട്ടില്.
ബ്രോ നമ്മുടെ അപ്പുറത്തെ റോട്ടിലൊക്കെ വരാറില്ലേ? ഏ ആ, അപ്പൊ ഞാൻ ബ്രോയെ കണ്ടിട്ടുണ്ട്.
ആ, ഞാൻ വരാറുണ്ട്. ഞാനും ബ്രോനെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്.
ഏ
உங்களுக்கு டீ எடுக்கட்டா?
വേണ്ട, ഇപ്പൊ അവിടെ നിന്ന് കുടിച്ചല്ലേ ഉള്ളൂ.
അമ്മ, പുള്ളിക്കാരന് കാര്യം മനസ്സിലായിട്ടില്ല. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എന്തിനാ കൊണ്ടുവന്നതെന്ന് പുള്ളിക്കാരന് ഐഡിയ ഇല്ലല്ലോ.
അല്ല, ഇതിപ്പം പുള്ളിക്കാരനെ എവിടുന്ന് കിട്ടിയത്?
ആ കഫേന്നടാ. ആ
എന്നാലും ഇപ്പോഴും എനിക്ക് ആളെ പിടികിട്ടിയിട്ടില്ല.
പാറുവേ, എനിക്ക് അത്രയും പൂർണ്ണമായിട്ട് പിടികിട്ടിട്ടില്ല. പക്ഷേ എന്നാലും ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അമ്മൂമ്മ.
അന്നേ ശിവാനിയുടെ മോതിരം കല്യാണം നടന്നായിട്ട് സ്വപ്നം കണ്ടില്ലേ? സ്വപ്നത്തിൽ വന്ന പയ്യനാ.
ഏ ഇതോ?
അതല്ല, കറക്റ്റ് ഇത് തന്നെടാ.
ഏ പാറുവേ, ഇതേ നമ്മുടെ അമ്മൂമ്മ അന്ന് സ്വപ്നം കണ്ടില്ലേ, നമ്മുടെ ശിവാനിയുടെ
ആ ആ
ആ പയ്യനാണ് ഇത്.
ആണോ?
അതേന്നേ, എന്നാലും എനിക്ക് അത്ഭുതം തോന്നുവാടാ. സ്വപ്നത്തിൽ കണ്ടാലിങ്ങനെ നേരിട്ട് വന്ന് നിൽക്കുമെന്നൊക്കെ പറഞ്ഞ.
സ്വപ്നത്തിലോ? എന്ത് സ്വപ്നത്തില്?
ബ്രോ, സംഭവം എന്താണെന്ന് വെച്ചാല് എനിക്ക് ഒരു സിസ്റ്ററുണ്ട്, ശിവാനി. അവള് ചെന്നൈയിലാണ് ഇപ്പൊ പഠിക്കണത്, ഇപ്പൊ ഇവിടെ ഇല്ല. അപ്പോ ഇതെന്റെ അമ്മൂമ്മയാണ് പറഞ്ഞു കാണുമല്ലോ അല്ലേ? അമ്മൂമ്മയ്ക്കൊരു അസുഖമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്വപ്നം കാണും. അത് നോർമൽ സ്വപ്നമൊന്നും കാണൂല, അങ്ങ് പീക്ക് സ്വപ്നങ്ങളെ കാണുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോ നമ്മുടെ അമ്മൂമ്മ ഒരു സ്വപ്നം കണ്ട്, അതായത് എൻ്റെ സിസ്റ്ററിന്റെ ശിവാനിയുടെ മോതിരമാറ്റൽ കല്യാണം, എൻഗേജ്മെന്റ്. ആ, അപ്പോ ശിവാനിയെ കല്യാണം കഴിക്കാൻ വന്ന പയ്യനാണ് ബ്രോ. അല്ല, വന്ന പയ്യന് ബ്രോയുടെ അതേ ചായയായിരുന്നു സ്വപ്നത്തിൽ.
എന്റെ ചായയോ?
ഓ,
കൊള്ളാലോ, ഇത് വലിയ അത്ഭുതമാണല്ലോ.
ആ. അത്ഭുതമാണ്.
അമ്മയ്ക്കൊരു കാര്യം അറിയോ? എൻ്റെ അമ്മ എന്നെ കല്യാണത്തിന് നിർബന്ധിച്ചോണ്ടിരിക്കുക.
ആണോ?
ഇത് കേൾക്കാൻ നല്ല രസമുള്ള കാര്യമാണ് കേട്ടോ. എന്നാലും അമ്മ എന്നെ തന്നെ എങ്ങനെ സ്വപ്നം കണ്ടു? അത് ഇങ്ങനൊരു സ്വപ്നം.
അതായത് മോനെ, അമ്മ പുറത്തെങ്ങാനും ഇറങ്ങിയപ്പം മുമ്പ് എപ്പോഴെങ്കിലും നിന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടാവും. പക്ഷെ അമ്മ അത് അന്നങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല. പക്ഷെ പിന്നീട് അതിങ്ങനെ മനസ്സിൽ കിടന്ന് കിടന്ന് സ്വപ്നത്തില് ശിവാനിയുടെ ചെറുക്കനായിട്ട് വന്നിട്ടുണ്ടാവും.
ഓ, അപ്പൊ അതായിരിക്കും.
ആ.
ഞാൻ അങ്ങനെ നേരിട്ട് കണ്ടതായിട്ട് ഓർക്കുന്നേയില്ല. എന്തായാലും മോനെ വിളിച്ചപ്പം കൂടുതലൊന്നും എന്നോട് ചോദിക്കാതെ എൻ്റെ കൂടെ വന്നല്ലോ, അമ്മയ്ക്ക് സന്തോഷമായി.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ അമ്മേ.
ഇടയ്ക്കൊക്കെ വരണേ മോനെ.
ആ.
ചേട്ടാ, ചേട്ടന്റെ പേരെന്തുവാ?
ഉണ്ണി, ഉണ്ണി മുകുന്ദൻ.
ശരി ഏട്ടാ.
ശരി എന്നാ.
ശരി, ടാറ്റ. അമ്മൂമ്മോയ്, അമ്മൂമ്മ, എന്തിനാ ആലോചിക്കണേ?
ഓ, എന്തൊക്കെയോ ഓർത്തുപോയി.
സ്വപ്നം, ഉണ്ണി മുകുന്ദൻ, എന്തൊക്കെയോ ഓർമ്മകൾ.
ചിലതൊക്കെ സംഭവിക്കുന്നതേ ചിലതിനൊക്കെ വേണ്ടിയായിരിക്കും.
എന്തിന്?
Kannan Ravi Group presents West on Flowers Aka Ponunakacha 2025.